ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. ഋതുവിന്റെ മനസ്സ് കീഴടക്കുക, ഋതുവിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ ഈ ഒരു ശ്രമങ്ങളെല്ലാം ഈ സേതുവിനും നമ്മുടെ പല്ലവിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഋതുവിനെ ഋതുവിന്റെ മനസ്സ് കീഴടക്കാനായിട്ട്, ഋതുവിന്റെ മനസ്സിൽ കയറിപ്പറ്റാനായിട്ട് ഇന്ദ്രൻ ചെയ്യാനായിട്ട് വലിയൊരു ക്രൂരത തന്നെയാണ് ഇന്ദ്രൻ ചെയ്തത്. ഋതുവിന്റെ ഫോൺ എടുത്ത് മാറ്റി മറ്റൊരാളുടെ ബാഗിൽ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെ ആ ഒരു ധ്യാന കേന്ദ്രത്തിൽ ഭയങ്കര ചർച്ചയായി. രാവിലെ തൊട്ട് പല ഋതുവിന്റെ ഫോണ് കാണാനില്ല. എല്ലാവരോടും പറ ചോദിച്ചു. എല്ലാവരും ആ ആശ്രമം മുഴുവൻ അന്വേഷിച്ചു, ഒരിടത്തും ഫോണില്ല. ആദ്യം വിചാരിച്ചത് ഋതു എവിടെയെങ്കിലും കൊണ്ട് മറഞ്ഞു മറന്നു വെച്ചതായിരിക്കുമെന്നാണ്. പക്ഷെ എല്ലായിടവും അന്വേഷിച്ചു, ഒരിടത്തും ഋതുവിന്റെ ഫോണില്ല. എവിടെ പോയി, എന്ത് ചെയ്തു എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ഇന്ദ്രൻ വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കുമാണ് അത് ഇന്ദ്രൻ. ഋതുവിന്റെയും മറ്റുള്ളവരുടെയും കണ്ണില് അതൊരു അത് നീലനാണ്. അപ്പോ ഇന്ദ്രൻ വന്നു. ഇന്ദ്രൻ വന്നതിന് ശേഷം കാര്യം എന്താണെന്ന് തിരക്കി. തിരക്കിയപ്പോ ഋതുവിന്റെ ഫോണ് കാണാനില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഋതുവിന്റെ ഫോണ് കാണാനില്ലെന്നോ, ചിലപ്പോ താൻ എവിടെയെങ്കിലും കൊണ്ട് മറന്നു വെച്ചതായിരിക്കും. പക്ഷേ ഋതു ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ ഒരിടത്തും കൊണ്ട് ഫോൺ മറന്നു വെച്ചിട്ടില്ല, ഞാൻ അങ്ങനെ മറന്നു വെക്കാറില്ല, എന്റെ ഫോൺ എപ്പോഴും എന്റെ കയ്യിൽ തന്നെ കാണും, കിടക്കുന്നതിന് തൊട്ട് മുന്നേ വരെ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു, അതിനുശേഷമാണ് കാണാനില്ലാത്തത് എന്നുകൂടി പറഞ്ഞപ്പോൾ അവിടെ എല്ലാവരും അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷെ അന്വേഷിച്ചിട്ട് കിട്ടാനില്ല എന്ന് അറിഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ശരി, ഞാനൊരു കാര്യം ചെയ്യാം, എനിക്ക് ഈ മറ്റുള്ളവരുടെ മനസ്സ് വായിച്ചെടുക്കാനുള്ള കഴിവുണ്ട്, ഞാൻ അങ്ങനെ ഈ ഫോൺ ആരാണ് ഇത് തട്ടിയെടുത്തത് എന്ന് ഞാൻ കണ്ടുപിടിക്കാം. അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിന്റെ പേരിൽ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ആദ്യം നമുക്ക് ആരെങ്കിലും അറിയാതെ ഫോൺ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചാൻസ് അവർക്ക് കൊടുക്കാം, അവര് ഈ ഫോൺ തിരികെ കൊണ്ടുവയ്ക്കാനായിട്ടുള്ള ഒരു ചാൻസ് കൊടുക്കാം. അങ്ങനെ എല്ലാവരെയും വിളിച്ചിരുത്തി ഇന്ദ്രൻ പറഞ്ഞു, ഋതുവിന്റെ ഫോണ് കാണാനില്ല, ആരെങ്കിലും ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്ത സ്ഥാനത്ത് തിരിച്ചു കൊണ്ടുവച്ചേക്കൂ, ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അവിടെ ആരും തയ്യാറായിരുന്നില്ല, ആരും ഫോൺ എടുത്തിട്ടില്ല. അത് കേട്ടപ്പോ ഇന്ദ്രൻ എല്ലാവരെയും പരിശോധിക്കാനായിട്ട് തുടങ്ങി. എല്ലാവരുടെയും കണ്ണിൽ നോക്കിയും കൈ പിടിച്ചും ഒക്കെ അവരുടെ മനസ്സ് വായിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ അവസാനം ഇന്ദ്രൻ തന്നെ കൊണ്ട് ഇന്ദ്രൻ തന്നെ ഫോണ് മോഷ്ടിച്ച് കൊണ്ടുവച്ച അയാളുടെ ബാഗിൽ അയാൾ തന്നെയാണ് ഈ ഒരു ഫോൺ മോഷ്ടിച്ചത് എന്ന് ഇന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അയാൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എന്തിനാണ് എടുക്കുന്നത്, എനിക്കതിന്റെ ആവശ്യമില്ല, ഞാൻ ഫോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് കേൾക്കാനായിട്ട് തയ്യാറായിരുന്നില്ല, ഇന്ദ്രൻ തയ്യാറായിരുന്നില്ല. ഇവൻ തന്നെയാണ് ആ ഒരു ഫോൺ മോഷ്ടിച്ചത്. ഒരു കാര്യം ചെയ്, അവന്റെ ബാഗ് നമുക്ക് പരിശോധിക്കാം, പരിശോധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെളിവ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശരി പരിശോധിക്കാം എന്ന് എല്ലാവരും പറഞ്ഞു. ആ ഇത് ഇന്ദ്രൻ ആരോപിച്ച കുറ്റം ആരോപിച്ച അയാളുടെ ബാഗ് കൊണ്ടുവന്നു. ബാഗ് കുറെ ആദ്യത്തെ അറയൊക്കെ പരിശോധിച്ചു, ഒന്നിലും കണ്ടില്ല. അവസാനം പരിശോധിച്ചപ്പോഴാണ് ഋതുവിന്റെ ഫോൺ അതിൽ നിന്ന് കിട്ടിയത്. ഉടൻ തന്നെ ഇയാളാണ് കുറ്റക്കാരൻ, പക്ഷെ അറിയാതെ എടുത്തതായിരിക്കും, ഇനി ഇതിന്റെ പേരിൽ ഒരു സംസാരം ഉണ്ടാകരുത് എന്ന് ഇന്ദ്രൻ പറയുകയും മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പിള്ള ചമയുകയും ശ്രമിച്ചു. ഋതു ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞ പറഞ്ഞെങ്കിൽ പോലും ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് അയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ആ പ്രശ്നം അവിടെ സോൾവ് ആയി. ഋതുവിന് ഇന്ദ്രനോടൊരു പ്രത്യേക ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് അവര് ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്ന സമയത്ത് ഇയാൾ വീണ്ടും ഋതുവിന്റെ അടുത്തെത്തി. എന്നിട്ട് ഞാൻ നിന്റെ ഫോൺ എടുത്തിട്ടില്ല ഋതു, എനിക്ക് അതിന്റെ ആവശ്യമില്ല, നീ ഒന്ന് എന്നെ വിശ്വസിക്ക്, ഞാൻ ഫോൺ എടുത്തിട്ടില്ല എന്ന് അയാൾ ആവർത്തിച്ചു പറഞ്ഞു. പക്ഷെ അത് കേൾക്കാനോ വിശ്വസിക്കാനോ ഋതു തയ്യാറായിരുന്നില്ല. ഇയാൾ ആവർത്തിച്ചു. അപ്പോൾ ഋതു അയാളെ തന്നെ കുറ്റം ആരോപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. നിങ്ങൾ തന്നെയാണ് ഫോൺ എടുത്തത്, നിങ്ങൾ തന്നെയാണ് ഇതിന്റെ പിന്നില്, നിങ്ങൾ തന്നെയാണ് കുറ്റവാളി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംസാരിച്ചപ്പോൾ ഒരുപാട് കുറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്ക് അത്യാവശ്യം നല്ല ആസ്തിയും ഒക്കെ ഉള്ള വീട്ടിൽ നിന്നാണ് തന്നെയാണ് ഞാൻ വരുന്നത്, അപ്പോൾ എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് കേൾക്കാനായിട്ട് ഋതു തയ്യാറായിരുന്നില്ല. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു വാക്കേറ്റം ഉണ്ടായി. അവസാനം ദേഷ്യം വന്നിട്ട് അയാൾ പറയുവാണ്, നീ അനാവശ്യം പറയുവാണെങ്കിൽ, ഋതു പറഞ്ഞത് നിങ്ങൾ ഇവിടെയല്ല, ഈ ധ്യാന കേന്ദ്രത്തിലല്ല നിങ്ങൾ വരേണ്ടത്, വല്ല ദുർഗുണ പാഠശാലയിലും ആയിരിക്കണം നിങ്ങൾ പോയി കിടക്കേണ്ടത് എന്ന് ഋതു പറഞ്ഞു. അത് കേട്ടപ്പോൾ അയാൾക്ക് സഹിച്ചില്ല. അയാൾ പറഞ്ഞു, നീ മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഫോൺ ഞാൻ അടിച്ചു പൊട്ടിക്കും എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ നീ ധൈര്യമുണ്ടെങ്കിൽ അടിച്ചു പൊട്ടിക്കടാ എന്ന് പറയുകയും അയാൾ ഫോൺ പിടിച്ചു വാങ്ങിച്ചെടുത്ത് എറിയാനായിട്ട് നോക്കുമ്പോൾ അവിടെ ഋതുവിന്റെ രക്ഷകനായിട്ട് ഇന്ദ്രൻ വന്നു. അയാളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങിച്ച് ഋതുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് അയാളുടെ കൈ പിടിച്ചോടിച്ചു. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവ് ആയി. അപ്പൊ ഋതുവിനൊരു അത്ഭുതം, എല്ലാത്തിലും ഒരു ഒരു എല്ലാത്തിലും ഒരു കഴിവ് ഇന്ദ്രനുണ്ട്. ഇന്ദ്രൻ ആ കൈ പിടിച്ചോടിച്ചതിന് ശേഷം അവന് നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്ത് പറഞ്ഞു വിട്ടിട്ട് ഋതു ഋതുവിനോട് ഇന്ദ്രൻ പറയുവാണ്, ഞാൻ കുറച്ച് കളരിയൊക്കെ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഋതുവിനൊരു അത്ഭുതം തോന്നി. അങ്ങനെ ഇന്ദ്രൻ അവിടെ ഇരുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നും ചായയും മേടിച്ച് കുടിച്ച് പുറത്തോട്ട് പോയി. അവിടെ ഒരു സ്ഥലത്ത്, വിജനമായ ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് ഫോണിൽ നോക്കുന്ന സമയത്ത് ഋതു വന്നു. എന്നിട്ട് ഇന്ദ്രനോട് പറയുവാണ്, ഇന്ദ്ര, നീല, തനിക്ക് എല്ലാത്തിലും ഒരു കഴിവുണ്ടല്ലോ, ഒരു ഇലക്ട്രീഷ്യൻ വർക്ക് അറിയാം, അല്ലാതെ ഒരു എല്ലാം ധ്യാനം, ഈ ഓരോ കാര്യങ്ങൾക്ക് എല്ലാത്തിലും കളരി, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഒരു എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ എപ്പോഴും സമാധാനമില്ല, എനിക്ക് സന്തോഷമില്ല എന്ന് പറയുന്നത് എന്തിനാണ്, നിങ്ങൾ ആരാണ് എന്നൊക്കെ ഋതു ഇങ്ങനെ എടുത്തു ചോദിച്ചു. അതറിയാനുള്ള ആകാംക്ഷ കൊണ്ട് തന്നെയാണ് ഋതു ചോദിച്ചത്. അപ്പോൾ പറഞ്ഞത്, ഞാൻ ഒരു ബിസിനസ്സുകാരനാണ്, ഞാനൊരു ബിസിനസ്സുകാരനാണ്, എനിക്ക് അത്യാവശ്യം കാശും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കതുകൊണ്ട് ആരിൽ എനിക്ക് ആരിൽ നിന്നും ഇങ്ങനെ ജോലി ചെയ്ത് സമ്പാദിക്കേണ്ട കാര്യമില്ല, എനിക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുകയും ചെയ്തു, അതേ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ വിവാഹം കഴിഞ്ഞതോടുകൂടി എൻ്റെ ജീവിതം തകർന്നു. ആ പെൺകുട്ടിക്ക് എനിക്ക് മുന്നേ തന്നെ മറ്റൊരാളെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് അവളെ എന്നെ ഉപേക്ഷിച്ച് അവൻ്റെ കൂടെ പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല്ലവിയുടെ കാര്യം തന്നെയാണ് ഇന്ദ്രൻ പറയുന്നത്. പക്ഷേ എല്ലാ തെറ്റും ഇന്ദ്രന്റെ ഭാഗത്താണെങ്കിലും അവിടെ പല്ലവി എന്തോ തെറ്റ് ചെയ്തു എന്നുള്ള ഒരു രീതിയിലായിരുന്നു ഋതുവിനോട് ഇന്ദ്രൻ പറഞ്ഞത്. ആ എന്നാൽ ഋതു ഇത് കേട്ടപ്പോൾ തന്നെ എടുത്തു ചോദിച്ച കാര്യം, ആ പെൺകുട്ടിക്ക് മറ്റൊരാളെ ഇഷ്ടമായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങളെ വിവാഹം കഴിച്ചത്? അതെനിക്ക് അറിയത്തില്ല ഋതു, എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല, ഞാനും അത് തന്നെയാണ് ചോദിക്കുന്നത്. നിനക്ക് ഇഷ്ടമായിരുന്നുവെങ്കിൽ അങ്ങനെ വിവാഹം കഴിച്ചൂടെ, എൻ്റെ ജീവിതം എന്തിനാണ് തകർത്തത്? അതോടുകൂടി എൻ്റെ സന്തോഷമെല്ലാം നഷ്ടപ്പെട്ടു, എനിക്ക് സമാധാനമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത് എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഋതുവിന്റെ മനസ്സിനെ കീഴടക്കി. അതിനുശേഷം സംസാരിച്ചിട്ട് ഇന്ദ്രൻ പോയപ്പോഴും ഋതുവിനൊരു അത്ഭുതം. ഇത്രയും കോടീശ്വരനായ ഒരാള് ഒരു സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നു, പൈസ ഒരു ആർത്തിയോ ഒന്നുമില്ല അയാൾക്ക്. പക്ഷേ എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഇന്ദ്രനിലുണ്ടെന്ന് ഋതു മനസ്സിലാക്കി. ഓരോ ദിവസം കഴിയും തോറും ഇന്ദ്രൻ ഇന്ദ്രന്റെ മനസ്സിൽ കയറിപ്പറ്റാനായിട്ട് ഋതുവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പോലെയാണ് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായത്. കാരണം ഋതുവിന് വന്ന ആ ഒരു ദിവസം അത്ര താല്പര്യം ഇല്ലായിരുന്നുവെങ്കിലും അവിടെയുള്ള എല്ലാവർക്കും ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് ഇന്ദ്രനാണ്. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും ഇന്ദ്രൻ ഒരു കഴിവുണ്ട്, എല്ലാത്തിലും മികവ് തെളിയിച്ച ആളാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ പല ആ ഋതുവിന്റെ മനസ്സ് തന്നെ ഒന്ന് ഇളകി തുടങ്ങി. എന്തോ ഞാൻ ആഗ്രഹിച്ച പോലെ ഒരാളാണോ ഇന്ദ്രൻ എന്നുള്ളൊരു സംശയം ഋതുവിന്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇവിടെ ഋതുവിന്റെ മുന്നിൽ നീലനാണെന്നുണ്ടെങ്കിൽ കോളേജിലെ സാക്ഷാൽ ഇന്ദ്രനാണ്. ആ ഇന്ദ്രൻ പല്ലവിയുടെ ജീവിതം തകർക്കാനല്ല, പകരം ഞാൻ എനിക്ക് സമാധാനത്തിന് വേണ്ടിയിട്ട് വന്നതാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനായിട്ടും ശ്രമിക്കുന്നുണ്ട്. കോളേജിലെ ഉച്ച ഉച്ചയ്ക്ക് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുമ്പോൾ പല്ലവിയും എല്ലാവരും മിസ് എല്ലാവരും കൂടി സ്റ്റാഫ് റൂമിൽ ഇരുന്നാണ് കഴിക്കുന്നത്. എന്നാൽ ഇന്ദ്രൻ വന്നുടനെ തന്നെ ഭക്ഷണം എടുത്തുകൊണ്ട് പുറത്തോട്ട് പോകാനായിട്ട് തുടങ്ങി. കാര്യം എന്താണെന്ന് തിരക്കിയപ്പോ ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് ഇവിടെ പലർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, പുറത്തു പോകുന്നു എന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. എന്നിട്ട് ഇന്ദ്രൻ പുറത്തോട്ട് പോയി ഭക്ഷണം കഴിക്കുകയും ചെയ്തു. എന്നാൽ ആ ഒരു സംഭവത്തോടു കൂടി തന്നെ അവിടെയുള്ള എല്ലാവരും പറയുന്നത് പല്ലവി ടീച്ചർ കാരണമാണ് ഇന്ദ്രൻ ഇങ്ങനെ ചെയ്തത്. പല്ലവി ടീച്ചറിന് ഇപ്പൊ ഇന്ദ്രൻ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ പല്ലവി ടീച്ചർ ഉറപ്പായിട്ട് എണീറ്റ് പോകത്തില്ലേ?
അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ടാണ് അയാൾ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ആ ഒരു സംഭവത്തോടു കൂടി പല്ലവി ടീച്ചറിനേക്കാൾ കൂടുതൽ ഇന്ദ്രനോട് എല്ലാവർക്കും ഇഷ്ടം തോന്നി തുടങ്ങി. ഇന്ദ്രൻ ഒരു പാവമാണെന്നാണ് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ കൊടും വിഷമാണ് ഇന്ദ്രന്റെ മനസ്സിലുള്ളത്, ഇന്ദ്രന്റെ ഉള്ളിലുള്ളതെന്ന് ആരും തിരിച്ചറിയുന്നില്ല. പുറത്തു പോയിട്ട് കുട്ടികൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും അവിടെ ഒരാൾ ഭക്ഷണം കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് തന്റെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം ഷെയർ ചെയ്യുകയും പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് താനൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരാളാണ്, എനിക്ക് ആരോടും എനിക്ക് ഒരു വൈരാഗ്യവുമില്ല, ഞാനൊരു പാവമാണ് എന്നൊക്കെ വരുത്തി തീർക്കാനായിട്ടും ഇന്ദ്രൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഇന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവളെ പല്ലവിയോ സേതുവോ മനസ്സിലാക്കുന്നില്ല തങ്ങളുടെ ജീവിതം തകർക്കാനായിട്ട് വീണ്ടും ഇന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ് എന്നുള്ള കാര്യം. ഭക്ഷണം കഴിക്കുന്ന സമയം തിരികെ പല്ലവിയും സേതുവും കൂടി സേതുവിനൊപ്പം പൊന്നുമടത്തിലേക്ക് വന്നു പൂർണിമയെ കാണാനായിട്ട്. പൂർണിമയ്ക്ക് ചെറിയൊരു വയ്യായികയുണ്ട്, അതറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വന്ന സമയത്തും പല്ലവിയുടെയും സേതുവിന്റെ വിവാഹ കാര്യത്തെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്. എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം, എന്നിട്ട് പല്ലവിയെ ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് കൊണ്ടുവരണം എന്നൊക്കെ പൂർണിമയും വിശ്വസിക്കുന്നുണ്ട്, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ സംഭവിക്കും, പക്ഷേ വലിയൊരു അപകടത്തിന് ശേഷമായിരിക്കും, വലിയ ദുരന്തങ്ങൾക്ക് ശേഷമായിരിക്കും പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം നടക്കുക എന്നൊന്നും അതൊന്നും പൂർണിമയ്ക്ക് അറിയത്തില്ല. പൂർണിമയും എല്ലാവരും ഇപ്പോ ഇന്ദ്രൻ മനസ്സ് മാറി എന്ന് വിശ്വസിക്കുമ്പോഴും പല്ലവിയും സേതുവിനെയും തകർക്കാനായിട്ടുള്ള ഒരു ബ്രഹ്മാസ്ത്രം നെയ്തെടുത്തുകൊണ്ടിരിക്കുവാണ് ഇന്ദ്രൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരേപോലെ ഇന്ദ്രനോട് ഇഷ്ടം തോന്നുകയും ഒരേപോലെ തന്നെ അത്രത്തോളം ദേഷ്യവും വൈരാഗ്യവും വൈരാഗ്യവും തോന്നുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ദ്രൻ്റെതെന്ന് പറയുമ്പോൾ. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? ഇന്ദ്രൻ ശരിക്കും മാറിയിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ മാറിയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നീലൻ എന്ന് പറയുന്ന പേര് മാറ്റിയിട്ട് ഇന്ദ്രൻ അവിടെ വന്ന് താമസിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഒരാളെ ഇത് മറ്റുള്ളവരുടെ മുന്നിൽ കുറ്റവാളിയാക്കാനായിട്ട്, അതും ഋതുവിന്റെ മനസ്സ് കീഴടക്കാനായിട്ട് ഋതുവിന്റെ ഫോണ് തന്നെ തട്ടിയെടുത്തുകൊണ്ട് മറ്റൊരാളുടെ ബാഗിൽ ഒളിപ്പിച്ചു വെച്ച് അയാളെ കള്ളനാക്കേണ്ട കാര്യവുമില്ലായിരുന്നു. അപ്പൊ ഇന്ദ്രൻ ഒരിക്കലും മാറിയിട്ടില്ല. പക്ഷേ ഈ ഇന്ദ്രൻ മാറുമോ? ഋതുവും ഇന്ദ്രനും ഒന്നാകുമോ? അതിനു വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും ടാറ്റ ബൈ.